എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് ഒരു കോളർ വെച്ചിട്ട് ഒരു ടോപ്പ് തയ്ക്കുന്നതെന്നുള്ള വീഡിയോ ആണ്. കട്ടിങ് ആണെങ്കിലും സ്റ്റിച്ചിങ് ആണെങ്കിലും വളരെ എളുപ്പത്തിലാണ് ഇത് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് സെറ്റായിട്ട് വന്ന തുണിയാണ് കേട്ടോ. അതിനകത്ത് ഒരു തുണിക്ക് നല്ല വീതിയുണ്ട്, ഒരു തുണിക്ക് വീതി കുറവാണ്. അപ്പോൾ അത് ഞാൻ രണ്ടായിട്ട് മടക്കിയിട്ട് ഇങ്ങനെ ടേബിളിൽ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ രണ്ട് തുണിക്കും രണ്ട് വീതി ആയതുകൊണ്ട് നമ്മളത് വളരെ ശ്രദ്ധിച്ച് വേണം കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മുടെ ടോപ്പിന് എത്രത്തോളം വണ്ണമുണ്ടോ അതനുസരിച്ച് ആ തുണി മടക്കിയിട്ട് വേണം രണ്ടായിട്ട് ഇടാൻ. അപ്പോൾ ഞാൻ അതിനനുസരിച്ചാണ് ആ രണ്ട് തുണിയും ടേബിളിൽ ഇട്ടേക്കുന്നത്. അപ്പോൾ രണ്ട് പീസും ബാക്കിലത്തെയും ഫ്രണ്ടിലത്തെയും പീസിന് വേണ്ടിയിട്ട് രണ്ടായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ അടയാളം നമ്മൾ നമ്മുടെ ടോപ്പ് തന്നെയാണ് എടുക്കുന്നത്. ആ ടോപ്പ് ഒന്ന് മറിച്ചിട്ടിട്ട് അതിനുശേഷം നമ്മുടെ രണ്ടായിട്ട് മടക്കിയിട്ടിരിക്കുന്ന ആ തുണിയുടെ മുകളിലേക്ക് കറക്റ്റായിട്ട് ആ ടോപ്പ് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം ഇത് കൈക്കുഴിയുടെ താഴോട്ട് നമ്മൾ അളവെടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഇതുപോലെ പാറ്റേൺ വെച്ചെടുക്കുമ്പോൾ നമ്മുടെ ആ അളവിനെക്കാട്ടിലും കുറച്ചുകൂടെ അകലത്തിൽ വേണം വരച്ച് കൊടുക്കാനായിട്ട്. കറക്റ്റ് വണ്ണത്തിലും കൂടെ ഒന്ന് വരച്ച് കൊടുക്കുക. അതിനുശേഷം കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് കുറച്ചുകൂടെ അകലത്തിൽ വേണം അടയാളം ചെയ്യാൻ. കൈക്കുഴി അടയാളം ചെയ്യുന്ന സമയത്ത് അവിടെ എത്തുമ്പോൾ മാത്രം ഒരു ചതുരം പോലെ വരച്ച് കൊടുക്കുക. അതിൻ്റെ അകത്തൊരു യു പോലെ ആക്കിയിട്ട് വേണം കൈക്കുഴി വരച്ച് കൊടുക്കാൻ. അപ്പോൾ ഞാനിത് ക്ലിയറായിട്ടൊന്ന് നിങ്ങളെ കാണിച്ചു തരികയാണ് കേട്ടോ. ഞാൻ അടയാളം ചെയ്തിരിക്കുന്നത് കറക്റ്റായ വണ്ണത്തിൽ നമ്മൾ അടയാളം ചെയ്തിട്ടുണ്ട് ആ ടോപ്പിൻ്റെ. അതിൻ്റെ അപ്പുറത്ത് കുറച്ചുകൂടെ അകലം ഇട്ടിട്ട് അടയാളം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമ്മൾ കൂട്ടിയെടുത്താണ് അടയാളം ചെയ്തിരിക്കുന്നത്. കറക്റ്റ് വണ്ണവും നമ്മൾ ഷേപ്പായിട്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടെ എക്സ്ട്രാ തുണി അതിലിട്ടിട്ടുണ്ട്. ഇറക്കം ഇത് ഫുള്ളായിട്ട് എടുക്കുകയാണ് കേട്ടോ. ഈ ഒരു തുണിയുടെ താഴ്വശത്ത് മടക്കി തയ്ച്ചിട്ടുണ്ട് ഓൾറെഡി കേട്ടോ. അതുകൊണ്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് താഴ്വശം തയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിൻ്റെ ഫുൾ കിട്ടുന്ന ഇറക്കം തന്നെ നമ്മൾ എടുക്കുകയാണ്. അപ്പോൾ ടോപ്പിനെക്കാട്ടിലും കുറച്ചുകൂടെ ഇറക്കമുണ്ട് ആ തുണിക്ക്. അപ്പോൾ ഇറക്കം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ കിട്ടിയ തുണിയാണ് കേട്ടോ, നമ്മുടെ തുണിയല്ല. അപ്പോൾ ആ ഒരു ഇറക്കം കൂടെ കൂട്ടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കൈക്കുള്ള തുണി കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ കൈക്ക് വേണ്ട ആവശ്യത്തിനുള്ള തുണി രണ്ടായിട്ട് മടക്കിയിടുക. രണ്ടായിട്ട് മടക്കിയിട്ട് അത് നാലായിട്ട് മടക്കുക. നാലായിട്ട് മടക്കുമ്പോഴാണ് രണ്ട് കൈക്കുള്ള തുണി ഒരുപോലെ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ പാറ്റേൺ വെച്ചിട്ട് കറക്റ്റായിട്ടൊന്ന് അടയാളം ചെയ്യുക. അടയാളം ചെയ്തതിന് ശേഷം കൈ ശരിക്കും ഇതുപോലൊന്ന് ചരിച്ചൊന്ന് വരച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മൾ കൈക്കാണേലും നമ്മുടെ ബോഡി പീസിനാണേലും തുണി കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ അടയാളത്തിനെക്കാട്ടിലും കുറച്ച് കൂടുതലായിട്ട് ഇടണം എന്നുള്ളത് എപ്പോഴും ഓർക്കുക. നമുക്ക് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ കൂട്ടാൻ പറ്റത്തില്ല, കൂടിപ്പോയാൽ നമുക്ക് കുറയ്ക്കാൻ പറ്റും. നമ്മുടെ കൈക്കുള്ള തുണി നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമ്മൾ കോളർ വെച്ചിട്ടല്ലേ ഈ ഒരു ടോപ്പ് തയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ കോളർ വെക്കുന്ന ടോപ്പിൻ്റെ കഴുത്തിൻ്റെ അകലവും ഇറക്കമൊക്കെ കുറച്ചാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ബാക്കിലത്തെ പീസ് എടുത്തിട്ടുണ്ട്. ബാക്കിലത്തെ പീസ് രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം നമ്മൾ അകലം എടുത്തിരിക്കുന്നത് ഞാൻ 2.75 അകലം എടുത്തിരിക്കുന്നത്. 1 ഇഞ്ച് താഴ്ചയിലൊന്ന് വരയ്ക്കുക. ഒരുപാട് കുഴിച്ച് വരയ്ക്കത്തില്ല. നമ്മൾ കോളർ വരുമ്പോഴത്തേനും ഇതിൽ ഒരുപാട് ഇറക്കി കഴുത്ത് വരയ്ക്കത്തില്ല. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് 2.75 അകലം എടുത്തിട്ട് 1 ഇഞ്ച് താഴ്ത്തി വരച്ചിട്ട് അതൊന്ന് ചരിച്ച് വെട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ബാക്ക് വരുന്ന ഒരു പീസാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഫ്രണ്ടിലത്തെ പീസ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ബാക്കിലത്തെ പീസ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കഴുത്ത ഫ്രണ്ടിലത്തെ പീസ് അതേപോലെ തന്നെ രണ്ടായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കിലത്തെ അകലം സെയിം തന്നെ 2.75 എടുക്കുന്നത്. താഴോട്ടുള്ള ഇറക്കം എന്ന് പറഞ്ഞാൽ കോളർ വരുന്നതെന്ന് പറഞ്ഞാൽ ഓരോരുത്തർ നമ്മുടെ കഴുത്തിൻ്റെ വണ്ണത്തിനനുസരിച്ചാണ് ആ കോളർ വരുന്നത്. അപ്പോൾ എനിക്കിവിടെ വേണ്ടത് ഞാൻ താഴോട്ട് 3 ഇഞ്ചാണ് അകലം എടുത്തിരിക്കുന്നത്. ബാക്കിൽ നമ്മൾ 2.75 എടുത്ത് ഫ്രണ്ടിലും അകലം 2.75 തന്നെ എടുത്തു. താഴോട്ടുള്ള ഇറക്കം എന്ന് പറഞ്ഞാൽ 3 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് വി പോലെയാണ് വരച്ചേക്കുന്നത് കേട്ടോ. വി പോലെയാണ് നമ്മൾ ആ ഒരു കോളറിനുള്ള ആ ഫ്രണ്ടിൽ ആ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഫ്രണ്ടിലേക്ക് നമ്മളൊരു ഓപ്പൺ കൊടുക്കുകയാണ് കേട്ടോ. സ്വല്പമായിട്ട് നേരെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിലത്തെ കഴുത്തിൻ്റെ കാര്യം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് വന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഒരു സ്ക്വയർ പോലുള്ളൊരു തുണി അതിൻ്റെ 3 വശവും ഇങ്ങനെ ഒന്ന് സൈഡ് തുമ്പ് തയ്ച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ഒരു ചെറിയൊരു പീസ് ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ടിലത്തെ പീസിൽ ഫ്രണ്ടിലൊരു ഓപ്പൺ ഇട്ടിട്ടുണ്ടല്ലോ, ആ ഓപ്പൺ ഒന്ന് ഫസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ക്വയർ ആയിട്ടുള്ളൊരു പീസ് 3 സൈഡും തയ്ച്ചതിന് ശേഷം അത് താഴെ വയ്ക്കുക. അതിൻ്റെ മുകളിൽ ആ ഓപ്പൺ ചെയ്ത ഫ്രണ്ടിലത്തെ ടോപ്പിൻ്റെ തുണിയെടുത്ത് കറക്റ്റായിട്ട് വയ്ക്കുക. എന്നിട്ട് അത് കറക്റ്റായിട്ട് താഴോട്ട് സ്റ്റിച്ച് ചെയ്ത് അതിന് മുകളിലോട്ട് സ്റ്റിച്ച് ചെയ്ത് പോയതിന് ശേഷം ഇനി അത് സെൻറ്ററിൽ നിന്നൊന്ന് ഒന്നുകൂടെ ഓപ്പൺ ചെയ്യുകയാണ് കേട്ടോ. നമ്മൾ താഴെ ഒരു തുണി സ്ക്വയർ പോലെ വെച്ചില്ല, അത് ഓപ്പൺ അല്ലായിരുന്നല്ലോ. അത് ഓപ്പൺ ചെയ്തതിന് ശേഷം അകത്തോട്ട് ഇതാ നമ്മൾ ആ ഒരു തുണി അകത്തോട്ട് വെച്ചിട്ട് പുറത്തൂടെ ഒന്ന് സൈഡിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ക്കണം കേട്ടോ. ഇതിന് ശേഷം നമ്മൾ ഷോൾഡർ ജോയിൻറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ കോളർ പിടിപ്പിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ ആ ഫ്രണ്ടിലെ ഓപ്പൺ ഒന്ന് ഇതുപോലെ ഒരു തുണി വെച്ച് അകത്തോട്ട് മടക്കി തയ്ച്ച് കൊടുത്തതിന് ശേഷമാണ് കോളറൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത്. അടുത്ത് നമ്മുടെ ടോപ്പിൻ്റെ ഫ്രണ്ട് പീസും ബാക്ക് പീസും കൂടെ ഒന്ന് ഷോൾഡർ തമ്മിലൊന്ന് ജോയിൻറ്റ് ചെയ്യണം. ജോയിൻറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഫ്രണ്ട് പീസും ബാക്ക് പീസും നമ്മൾ ആ കഴുത്ത് ഫസ്റ്റ് തൊട്ടൊന്ന് ടേപ്പ് വെച്ച് അളന്ന് നോക്കണം എത്ര ഇഞ്ചുണ്ട്. നമ്മൾ വെട്ടിയിട്ട് പിന്നെ നമ്മൾ ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്യുമ്പോഴത്തേന് എത്ര കുറയൂല. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കോളറിനുള്ള സ്റ്റിപ്പ് വെട്ടിയെടുക്കാനായിട്ട്. ആ സ്റ്റിപ്പ് കറക്റ്റായിട്ട് നമ്മുടെ ഈ ഒരു ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്തതിന് ശേഷം അത് കറക്റ്റായിട്ട് ടേപ്പിൽ എത്രയുണ്ടെന്ന് അളന്ന് നോക്കിയിട്ട് കറക്റ്റായിട്ട് നമ്മൾ ആ സ്റ്റിപ്പ് വെട്ടിയെടുത്തിട്ട് ഇതിൽ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പം ഒട്ടും തന്നെ നമ്മുടെ കഴുത്തും അല്ലെ കോളറും തമ്മിൽ വ്യത്യാസം വരത്തില്ല. നമ്മൾ ആദ്യം തന്നെ ഈ ഒരു സ്റ്റിപ്പിൽ കഴുത്തൊക്കെ വെട്ടി വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്തിട്ട് ഇത് പിടിപ്പിക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ സ്റ്റിപ്പ് കൂടുതലായിട്ടും വരും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കും. അപ്പോൾ ഇതൊക്കെ ഒരുപാട് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് കുഴപ്പമില്ല. കോളർ പിടിപ്പിക്കുന്ന സ്റ്റിപ്പിൽ കറക്റ്റായിട്ട് അത് ഇത്ര ഇഞ്ച് ഇങ്ങനെ വെട്ടിയെടുക്കുന്നവർക്ക് ആ ഒരു പ്രശ്നം വരത്തില്ല. ഇതൊക്കെ ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് ഈ സ്റ്റിപ്പ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ആദ്യം തന്നെ ഷോൾഡർ ജോയിൻറ്റ് ചെയ്യുക. ജോയിൻറ്റ് ചെയ്തതിന് ശേഷം ടോട്ടൽ മൊത്തത്തിൽ എത്രയുണ്ട് നമ്മുടെ ആ കഴുത്തുനിന്ന് അളന്ന് നോക്കിയിട്ട് കറക്റ്റായിട്ട് ഇപ്പോൾ ഞാൻ സ്റ്റിപ്പ് എടുത്ത് രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. മടക്കിയിട്ടതിന് ശേഷം കറക്റ്റായിട്ട് നമുക്ക് എത്രത്തോളം വേണോ ആ കോളറെന്ന് നോക്കുക. അപ്പോൾ ഞാനിവിടെ രണ്ടായിട്ട് സ്റ്റിപ്പ് മടക്കിയിട്ടതിന് ശേഷം ഞാനിവിടെ എടുക്കുന്നത് 5.75 അളവെടുക്കുന്നത്. രണ്ടായിട്ട് മടക്കിയിട്ട് കഴിയുമ്പോൾ 5.75 അളവാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് 1 ഇഞ്ച് താഴ്ചയിൽ 5.75 ഇഞ്ച് നീളത്തിലുമാണ് കറക്റ്റായിട്ട് വെട്ടിയെടുക്കുന്നത്. അപ്പോൾ സ്റ്റിഫിൻ്റെ വീതിയൊക്കെ ഓരോരുത്തർക്ക് കൂടുതൽ വേണമെങ്കിൽ കൂട്ടാം. ഇതിവിടെ 1 ഇഞ്ച് വീതിയാണ് ഞാൻ കറക്റ്റായിട്ട് സ്ട്രൈറ്റ് ആയിട്ടാണ് ഈ സ്റ്റിപ്പ് വെട്ടിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ആ ഒരു നമ്മൾ രണ്ടായിട്ട് ഇട്ടപ്പോൾ 5.75 ഇഞ്ച് വീതിയിൽ കറക്റ്റായിട്ട് വെട്ടിയെടുത്തതിന് ശേഷം ആ ഒരു സ്റ്റിപ്പ് നമ്മൾ ഈ സ്റ്റിപ്പ് തയ്ക്കാനായിട്ട് ക്രോസ് പീസിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേനും കഴുത്ത് കറക്റ്റായിട്ട് ആ ഒരു എന്ന് വെച്ചാൽ നമ്മുടെ ഒരു സ്റ്റിപ്പ് പിടിപ്പിക്കുന്നത് കറക്റ്റായിട്ട് വരും. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കറക്റ്റായിട്ട് ആ സ്റ്റിപ്പ് ക്രോസ് പീസ് പോലെ ഒരു പീസിൽ വെച്ച് കറക്റ്റായിട്ട് ഒരു ക്രോസ് പീസ് വെച്ച് വെട്ടിയെടുത്തു. അതേപോലെ തന്നെ സെയിം 2 ക്രോസ് പീസ് വേണം കേട്ടോ. ഇതേപോലെ തന്നെ 2 പീസ് വെട്ടിയെടുക്കണം. വെട്ടിയെടുത്തതിന് ശേഷം അതിലൊരു ക്രോസ് പീസിൽ കറക്റ്റായിട്ട് നമ്മൾ ആ നേരെ വെട്ടിയെടുത്തിരിക്കുന്ന ആ ഒരു സ്റ്റിപ്പ് കറക്റ്റായിട്ട് ഒന്ന് തേച്ച് ഒട്ടിച്ചുകൊണ്ട് വരണം. ഇത് ഒരു വശത്ത് പശയുണ്ട് കേട്ടോ, ഒരു വശത്ത് പശയില്ല. ആ പശയുള്ള വശം തുണിയോട് ചേർത്ത് വെച്ചിട്ട് തേപ്പോട്ടി ചൂടാക്കി വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് തേപ്പോട്ടി ഓടിക്കുമ്പോൾ അതൊന്ന് ഒട്ടിക്കിട്ടും. അങ്ങനെ ഇവിടെ ഞാൻ ആ ഒരു ക്രോസ് പീസിൽ കറക്റ്റായിട്ട് നമ്മുടെ ആ സ്റ്റിപ്പ് ഒട്ടിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനുശേഷം ഞാനിപ്പോൾ വെച്ച് കാണിക്കുന്നുണ്ടോ, ആ താഴെ പ്ലെയിനായിട്ടുള്ള ക്രോസ് പീസ് വെച്ച് അതിൻ്റെ മേളിൽ നമ്മുടെ സ്റ്റിപ്പ് ഒട്ടിച്ച ക്രോസ് പീസും വെച്ചിട്ട് അതിങ്ങി റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. റൗണ്ട് സ്റ്റിച്ച് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് ക്ലോസ് ചെയ്യല്ലേ കേട്ടോ, അതിൻ്റെ ഒരു ഭാഗം ഓപ്പണായിട്ട് കിടക്കണം. ഇപ്പോൾ കറക്റ്റായിട്ട് ഇതാ നമ്മുടെ കോളർ വെച്ചിരിക്കുന്ന ആ ഒരു ക്രോസ് പീസും അത് പ്ലെയിനായിട്ടുള്ള ഒരു ക്രോസ് പീസും കൂടെ വെച്ചിട്ട് ആ കോളറിൻ്റെ സൈഡ് ഇങ്ങനെ രണ്ട് സൈഡും ഇങ്ങനെ ഇച്ചിരി ചരിഞ്ഞ് റൗണ്ട് പോലെയാണ് കട്ട് ചെയ്തേക്കുന്നത്. അത് കറക്റ്റായിട്ട് അങ്ങനെ വെച്ച് ആ റൗണ്ട് പോലെ സ്റ്റിച്ച് ചെയ്ത് എന്നിട്ട് ഇതുപോലെ നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ കോളറും നമ്മുടെ ക്രോസ് പീസുമായിട്ട് സ്റ്റിച്ച് ചെയ്ത് നേരെ റൗണ്ടിൽ വെച്ച് അതിന് ശേഷം എക്സ്ട്രാ ആ ഒരു തുണിയൊക്കെ ഉള്ളത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. മാറ്റിയതിന് ശേഷം നമ്മുടെ കോളർ തിരിച്ചെടുക്കുക. ഇപ്പോൾ നല്ല വശത്തേക്ക് തിരിച്ചെടുത്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ ആ മൂലയൊക്കെ കറക്റ്റായിട്ട് പുറത്തോട്ടെടുക്കണം. രണ്ട് സൈഡും വരുമല്ലോ കോളറിൻ്റെ, അതൊക്കെ കറക്റ്റായിട്ട് എടുത്തതിന് ശേഷം ഇനി ആ കോളറിൻ്റെ മേളിൽ കൂടെ കറക്റ്റായിട്ടൊന്ന് പതിച്ച് തയ്ക്കണം.
നമ്മുടെ കോളറിൻ്റെ മേളിൽ കൂടെ പതിച്ച് തയ്ച്ചതിന് ശേഷം ആ സ്റ്റിഫ് നമ്മൾ ഒരു ക്രോസ് പീസിലാണ് ഒട്ടിച്ചേക്കുന്നത്. ആ ഒട്ടിച്ചിരിക്കുന്ന സ്റ്റിഫ് ഒട്ടിച്ചിരിക്കുന്ന ആ ക്രോസ് പീസിൻ്റെ ആ സൈഡ് കണ്ടോ, ഞാൻ തുമ്പ് മടക്കി അകത്തോട്ട് വെച്ച് അതിൻ്റെ ഒരു സൈഡിലെ തുമ്പ് മാത്രം അകത്തോട്ടും വെച്ച് മടക്കി തയ്ക്കണം. അത് നമ്മുടെ നല്ല വശത്ത് വരുന്ന ഭാഗമാണ്. നമ്മളിനി ആ ഒരു സൈഡ് തയ്ച്ചിട്ടില്ലല്ലോ, ആ ഒരു ക്രോസിൻ്റെ ആ തയ്ക്കാത്ത ഭാഗം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ടോപ്പിൻ്റെ സൈഡ് തൊട്ട്, എന്ന് വെച്ചാൽ കഴുത്തിൻ്റെ അവിടം തൊട്ട് സ്റ്റിച്ച് ചെയ്ത് റൗണ്ടിൽ പോകുന്നത്. ഇപ്പം ഞാൻ എടുത്ത് കാണിക്കുന്നുണ്ട് കറക്റ്റായിട്ട്. അപ്പോൾ നമ്മൾ ഒരു സൈഡ് അതിൻ്റെ മടക്കി തയ്ച്ച് വെച്ചിട്ടുണ്ട്, ആ ഒരു സൈഡല്ല. അതുപോലെ നമ്മൾ കോളർ പിടിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടോപ്പിൻ്റെ ഉൾഭാഗത്തുനിന്നാണ് പിടിപ്പിക്കുന്നത്. എന്നിട്ട് മേളിലേക്ക് കൊണ്ടുവന്നിട്ട് പുറത്തൂടെ നല്ല വശത്തൂടെ മേളിൽ കൂടെ ക്ലോസ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത് ആ സ്റ്റിഫ്. അപ്പം നമ്മുടെ കോളർ റൗണ്ടിൽ ആ ഒരു കഴുത്തിൽ നമ്മൾ പിടിപ്പിച്ച് കഴിഞ്ഞ് ഇപ്പോൾ കണ്ടോ, നല്ല വശത്തേക്ക് ഞാൻ ആ റൗണ്ടിൽ പിടിപ്പിച്ചത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഈ ഓപ്പണായിട്ടിരിക്കുന്നത് കണ്ടോ, അത് ഇനി നമ്മൾ നല്ല വശത്തു നിന്നാണത് ക്ലോസ് ചെയ്താ നമ്മുടെ കോളർ വെക്കുന്നത്. അപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ കോളർ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമ്മൾ ടോപ്പിൻ്റെ കൈ പിടിപ്പിക്കണം. അപ്പോൾ കൈയുടെ തുമ്പ് ഞാൻ മടക്കി തയ്ച്ചായിരുന്നു കേട്ടോ, കാരണം നമ്മളെപ്പോഴും വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നതല്ലേ. അപ്പോൾ ഇന്നത് ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. ഇനി രണ്ട് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് കറക്റ്റായിട്ട് രണ്ട് കൈക്കും ഒന്ന് റൗണ്ടിലൊന്ന് പിടിപ്പിക്കണം.
ടോപ്പിൻ്റെ രണ്ട് വശത്തുള്ള കൈ നമ്മൾ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത നമ്മുടെ കൈയുടെ ആ വണ്ണം കറക്റ്റായിട്ട് നോക്കിയതിന് ശേഷം അവിടുന്ന് നേരെ രണ്ട് സൈഡിൽ നിന്നും ക്ലോസ് ചെയ്ത് പോവുകയാണ്. ക്ലോസ് ചെയ്ത് പോയിട്ട് നമ്മുടെ ടോപ്പിൻ്റെ സ്ലിറ്റ് വരുന്നിടത്ത് വന്നിട്ട് കെട്ടിട്ട് നിർത്തുകയാണ്. അപ്പോൾ നമ്മൾ ചുരിദാർ ടോപ്പ് തയ്ക്കുന്നതൊക്കെ ഒരുപാട് വട്ടം നമ്മൾ കാണിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ആ ഷേപ്പ് വരയ്ക്കുന്നതെന്നൊക്കെ ഇതിനുള്ള മുമ്പത്തെ വീഡിയോയിലെല്ലാം ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടോപ്പിൽ നമ്മൾ കറക്റ്റ് വണ്ണവും നമ്മൾ ആ ഷേപ്പിൽ വരച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എക്സ്ട്രാ കുറച്ച് തുണിയും കൂടെ വണ്ണം കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ തവണ വണ്ണം കറക്റ്റായിട്ട് അളക്കുന്ന കാണിക്കാതെ സ്ട്രെയിറ്റായിട്ട് ആ കൈയുടെ അവിടുത്തെ ആ ഒരു വണ്ണം അടയാളപ്പെടുത്തിയതിന് ശേഷം കറക്റ്റായിട്ട് ക്ലോസ് ചെയ്ത് പോകുന്നു. അങ്ങനെ രണ്ട് സൈഡും ക്ലോസ് ചെയ്ത് ആ സ്ലിറ്റിൻ്റെ അവിടെ കറക്റ്റായിട്ട് വന്ന് കെട്ടിട്ട് നിർത്തണം. അപ്പോൾ അങ്ങനെ കറക്റ്റായിട്ട് രണ്ട് സൈഡും ക്ലോസ് ചെയ്തതിന് ശേഷം പിന്നെ സ്ലിറ്റ് തയ്ക്കുകയാണ്. ഇനി ടോപ്പിൻ്റെ രണ്ട് സൈഡിൽ സ്ലിറ്റ് തയ്ക്കണം. അപ്പോൾ ഈ ടോപ്പിൻ്റെ താഴ്വശത്ത് നമുക്ക് തുമ്പ് മടക്കി തയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. ഈ ഒരു തുണിയിൽ മടക്കി തയ്ച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ടോപ്പിൻ്റെ ഇറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ഇറക്കം എടുക്കുകയാണ്. അതുകൊണ്ട് ഇനി അത് മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല. രണ്ട് സൈഡിൽ സ്ലിറ്റ് തയ്ച്ചാൽ മാത്രം മതി.
അപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ ടോപ്പിൻ്റെ ഫ്രണ്ട് വശത്തായിട്ട് 3 ഷോ ബട്ടൺ ആ സെയിം തുണിക്ക് തന്നെ പൊതിഞ്ഞ് താഴെ താഴെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കോളറൊക്കെ വളരെ നീറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കോളർ വെച്ചിട്ട് നമ്മുടെ ടോപ്പ് തയ്ക്കാൻ ഒരു പാടുമില്ല കേട്ടോ. സ്റ്റിച്ചിങ് ഒന്നും അറിയാൻ മേലാത്തവർക്ക് പോലും, മിഷൻ ചവിട്ടാൻ അറിയണം കേട്ടോ, അങ്ങനെയുള്ളവർക്ക് പോലും നമുക്ക് സ്റ്റിഫ് വെച്ചിട്ട് നമ്മുടെ കോളർ തയ്ക്കാൻ ഒരു പാടുമില്ല കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെയുള്ള ഒരു ടോപ്പ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും tata, bye bye, good night.